നമ്മുടെ നമ്മുടെ തുമ്പമൺ ഭദ്രാസന അധ്യക്ഷനായിരുന്ന് നമ്മെ ഭാഗ്യമോടെ മേയിച്ചു ഭരിക്കുകയും നമ്മുടെ എല്ലാ ആവശ്യങ്ങളിലും സ്നേഹവാത്സല്യത്തിൻ്റെ സാന്നിധ്യം ആയിരിക്കുകയും ചെയ്ത അത്യഭിവന്ദ്യ കുര്യാക്കോസ് മാർ ക്ലീമീസ് വലിയ മെത്രാപ്പൊലീത്ത തിരുമേനിയെ അധ്യക്ഷ പ്രസംഗത്തിനായി ഞങ്ങൾ ഒന്നടങ്കം ആത്മഹർഷത്തോടും ഭക്തിയാദരവോടും ക്ഷണിച്ചുകൊള്ളുന്നു.
ദൈവത്തിൻ്റെ വലിയ നാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ഈ യോഗത്തിൻ്റെ തലക്കെട്ട് വായിച്ചപ്പോൾ ഞാൻ ആദ്യമേ ആ മനസ്സിൽ ചിന്തിച്ചിരുന്ന വിധത്തിലല്ല, അതിൽ കൂടെ വിശാലമായി വളരെയേറെ വ്യത്യസ്തമായൊരു ക്രമീകരണമാണെന്ന് മനസ്സിലായി. കോറെപ്പിസ്കോപ്പ സ്ഥാനാരോഹണ അനുസ്മരണ സമ്മേളനം മുളന്തുരുത്തി സുന്നഹദോസിന്റെയും തെങ്ങുംതറയിൽ കൊച്ചിട്ടി ഗീവർഗീസ് കോറെപ്പിസ്കോപ്പായുടെയും പാരമ്പര്യം. അതാണ് എനിക്ക് പുതിയൊരു ചിന്ത പെട്ടെന്ന് മനസ്സിൽ വന്നത്. ഈ സമ്മേളനത്തിൽ സ്വാഗതം ആശംസിച്ച ആ കുടുംബത്തിൽ തന്നെ പെട്ട കോശി ഫിലിപ്പ് കോറെപ്പിസ്കോപ്പ അച്ഛൻ, എൻ്റെ ഈ ഭാഗത്തിരിക്കുന്ന രണ്ട് വലിയ ചരിത്രകാരന്മാർ, ഡോക്ടർ കുര്യൻ തോമസ്, ജോയിസ് തോട്ടക്കാട്, പിന്നെ നമ്മുടെ വന്യരായ കോറെപ്പിസ്കോപ്പന്മാർ, കൗൺസിലംഗമായിരിക്കുന്ന ബിജു മാത്യു സച്ചന്, പ്രിയ മാതാപിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, കുഞ്ഞുങ്ങളുടെ എണ്ണം കുറവാണ്, എങ്കിലും വന്നു ചേർന്നിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരും ഏവർക്കും സ്നേഹവന്ദനം. എനിക്ക് ഈ സമ്മേളനത്തിൽ സംബന്ധിക്കുവാൻ സാധിച്ചതിലൊരു സന്തോഷവും അതൊരു പ്രത്യേക അനുഭവമായിട്ട് ഞാൻ അറിയിക്കുകയാണ്. ഇന്ന് വിശുദ്ധ കുർബാനയിൽ സംബന്ധിച്ചപ്പോൾ ഞാൻ ആദ്യമായിട്ട് ഇവിടെ വന്ന് താമസിച്ച ദിവസം മുതൽ സംബന്ധിക്കുന്ന ഒരു ദേവാലയമാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ട് ജനുവരി ഒന്നാം തീയതി മുതൽ അന്നാണ് ഞാൻ ആദ്യമായിട്ട് ബേസിൽ ദേറായിൽ ഒരു ശമ്മാശനായിട്ട് വരുന്നത്. അന്ന് ദിവസവും കാണുന്ന ഒരു വലിയ അച്ഛനാണ് പാലമൂട്ടിൽ ഗീവർഗീസ് കോറെപ്പിസ്കോപ്പ അച്ഛൻ. ദിവസവും കാണുന്ന പറഞ്ഞാൽ ഞങ്ങനെ കോളേജ് ജംഗ്ഷനിലോട്ട് ഇറങ്ങുമ്പോൾ, പള്ളി വരുമ്പോൾ, പിന്നെ അച്ഛൻ അരമനെ വരുമ്പോൾ ഇങ്ങനെയൊക്കെ വരും. ആ അച്ഛനെ മുതൽ എനിക്ക് പരിചയമാണ്.
അച്ഛനൊരു അറുപത് അറുപതിൽ അധികം വർഷം ഈ മാക്കാങ്കുന്ന് പള്ളിയിലെ വികാരിയായിരുന്നു. പിന്നെ അച്ഛനിൽ നിന്നും പിന്നീട് ഇപ്പോഴത്തെ വലിയ കോറെപ്പിസ്കോപ്പ ടി ജി ജോൺ കോറെപ്പിസ്കോപ്പ, അദ്ദേഹത്തിൻ്റെ കൊച്ചുമകൻ, അദ്ദേഹത്തിൽ നിന്നുമൊക്കെയുള്ള ഈ ചരിത്രം കുറേയൊക്കെ കേട്ടിട്ടുണ്ട്. എല്ലാം ഒന്നും അങ്ങനെ ഹൃദയസ്ഥമായിട്ടില്ല എങ്കിലും ഇത്രയും നാളിത് കണ്ടു പരിചയമുള്ള ഒരാളാണ് ഞാൻ. അച്ഛന് ഞങ്ങളൊക്കെ, ഞാൻ ഷമ്മാശനായിട്ട് ഇവിടെ താമസിക്കുമ്പോൾ ഇങ്ങോട്ട് ഇറങ്ങി വരുമ്പോൾ അവിടെ പിടിച്ചു നിർത്തി എന്നെ സുറിയാനി പഠിപ്പിക്കുമായിരുന്നു. സുറിയാനിയുടെ ഗ്രാമറൊക്കെ പഠിപ്പിക്കുമായിരുന്നു. ഞാൻ സുറിയാനി പഠിച്ചത് സെമിനാരിയിൽ നിന്ന് വന്നതാണ്. എനിക്ക് അങ്ങനെ വലിയ വൈദഗ്ധ്യമൊന്നുമില്ലെങ്കിലും അച്ഛൻ പഠിപ്പിക്കാൻ തുടങ്ങിയപ്പോഴാണ് ചില കാര്യങ്ങൾ പിന്നെ കുറച്ചുകൂടെ വിശാലമായിട്ട് ചിന്തിക്കാൻ തുടങ്ങിയത്. അപ്പോൾ പിന്നെ ഞാൻ അന്വേഷിച്ചപ്പോഴോ അല്ലെങ്കിൽ അറിഞ്ഞു വന്നതുമായ ഒരു കാര്യമുണ്ട്. നമ്മുടെ തുമ്പമൺ ഭദ്രാസനം മെത്രാപ്പൊലീത്തായിരുന്ന ഭാഗ്യസ്മരണാർഹനായ ദാനിയേൽ മാർ പീലക്സിനോസ് തിരുമേനിയെ പഠിപ്പിച്ചതാണ് മാത്യൂസ് മാർ കൂറിലോസ് തിരുമേനി, അതായത് മാത്യൂസ് ദ്വിതീയൻ ബാവാ തിരുമേനി, അദ്ദേഹത്തെ പഠിച്ച അതെന്താണെന്ന് ഉള്ള സാഹചര്യം ഇവിടെ ഇരിക്കുന്നവർക്കെല്ലാം അറിയില്ലായിരിക്കും. പഴയ സെമിനാരി പൂട്ടിക്കിടന്നൊരു കാലമുണ്ട്. ഞാൻ പഠിപ്പി പഠിക്കുമ്പോഴും പൂട്ടിക്കിടക്കാതെ തുറന്ന് അൻപത്തെട്ടിലാണ്. ഞാൻ അൻപത്തി മൂന്ന് മുതൽ അൻപത്തേഴ് വരെയാണ് പഠിച്ചത്. അന്ന് എം ഡി സെമിനാരിലാണ്. അതിനൊക്കെ മുമ്പുള്ള കാലത്ത് ഈ തെക്കൻ പ്രദേശത്ത് വൈദിക സെമിനാരിയിലെ വൈദികരെ പഠിപ്പിക്കാൻ തക്കവണ്ണം പരിശുദ്ധ ബാബാ തിരുമനസ്സുണ്ടെങ്കിൽ ഒരു ബസേലിയോസ് ദ്വിതീയൻ ബാബാ തിരുമനസ്സുണ്ടൊക്കെ തെങ്ങുംതറയിലെ കോറെപ്പിസ്കോപ്പാച്ചനെയാണ് നിയമിച്ചിരുന്നത്. അതുകൊണ്ട് ഈ തിരുമേനിമാരുടെയൊക്കെ വലിയ ഗുരുവാണ്. അപ്പോൾ ഇവർ ഈ തിരുമേനിമാരുടെ ഗുരുഭക്തി അദ്ദേഹത്തിൻ്റെ മുൻപിൽ എനിക്ക് ഒത്തിരി പ്രാവശ്യം കാണാൻ സാധിച്ചിട്ടുണ്ട്. ഞാൻ ചുമ്മാച്ചനായിട്ട് അവിടെ താമസിക്കുമ്പോൾ തിരുമേനി രാവിലെ എഴുന്നേറ്റ് നമസ്കാരം കഴിഞ്ഞ് അവിടെയൊക്കെ ഇങ്ങനെ വട്ടം നടക്കുമ്പോൾ, കെട്ടിടത്തിന് ചുറ്റും നടക്കുമ്പോൾ ചിലപ്പോൾ ഈ കോറെപ്പിസ്കോപ്പൻ ഗുരുവായ അച്ഛന് അങ്ങോട്ട് കയറി വരും. അപ്പോൾ തിരുമേനി അവിടെ വന്ന് അങ്ങനെ അച്ഛൻ വരുന്നത് വരെയും അവിടെ ഇങ്ങനെ നോക്കി നിൽക്കും. അച്ഛൻ വന്നാലും തിരുമേനി ഇരിക്കത്തില്ല. അപ്പോൾ ഞാനിങ്ങനെ ദൂരെ നിന്ന് നോക്കുകയാണ്, വല്യച്ഛൻ വരുമ്പോഴും അച്ഛനല്ലയോ, അപ്പോൾ തിരുമേനിയായിട്ട് എന്താ തിരുമേനി ഇരിക്കാത്തത് എന്നിതപ്പം അച്ഛൻ കയറി വരുമ്പം തിരുമേനി പറയും, അച്ഛൻ ഇരുന്നാട്ടെ, അച്ഛൻ ഇരുന്നാട്ടെ. അപ്പോൾ അച്ഛൻ പറഞ്ഞു തിരുമേനി ഇരുന്നാട്ടെ. രണ്ടുപേരും മുഴുവൻ സമയം നിന്നോട് സംസാരിക്കുന്നുണ്ട്. ആ വലിയ ഗുരുവിനോടുള്ള ഭക്തി. അതുപോലെ മാത്യൂസ് ദ്വിതീയൻ ബാബാ തിരുമേനി, എന്തോ ഒരു ഭക്തിയോടുകൂടിയാണ് ഈ അച്ഛൻ്റെയൊക്കെ അടുത്ത് പ്രവർത്തിച്ചത്. അപ്പം ആ ഒരു അച്ഛനെ മുതലാണ് എനിക്ക് പരിചയം. പിന്നീട് പുറകോട്ടുള്ള അച്ഛന്മാരുടെ ചരിത്രമൊക്കെ ഇങ്ങനെ കണ്ടപ്പോൾ കൊച്ചിട്ടി കോറെപ്പിസ്കോപ്പ, അതിൻ്റെ പിൻഗാമികൾ, ചാലിലെ കോറെപ്പിസ്കോപ്പ അച്ഛന്, പിന്നെ സ്റ്റീഫൻ അച്ഛന്. ആ അച്ഛന് കോറെപ്പിസ്കോപ്പ സ്ഥാനം കൊടുക്കുവാൻ എനിക്ക് ഒരു ഭാഗ്യവും കൂടി കിട്ടിയെന്ന് ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കട്ടെ. ഒരു വലിയ പാരമ്പര്യം ഇങ്ങനെ എൻ്റെ മനസ്സിൽ കൂടി കടന്നു വരികയാണ്. പിന്നെ രണ്ടാമത് മുളന്തുരുത്തി സുന്നഹദോസിൻ്റെ കാര്യം പറഞ്ഞു. അതും പെട്ടെന്ന് എൻ്റെ മനസ്സിൽ വന്നപ്പോഴേ സഭ ഒന്നായിട്ടിങ്ങനെ ആയിരിക്കുന്ന സമയത്ത് ഭദ്രാസനങ്ങളായി വിഭജിക്കുവാൻ തക്കവണ്ണം പത്രോസ് പാത്രിക്കീസ് തീരുമാനിച്ച് ഏഴ് ഭദ്രാസനമായി വിഭജിച്ചു. ഒന്ന് നിരണം, തോമാസ് ലീഹായുടെ പാരമ്പര്യം അനുസരിച്ച് നിരണം, കൊല്ലം, തുമ്പമൺ, കോട്ടയം, കണ്ടനാട്, അങ്കമാലി, കൊച്ചി, അങ്ങനെയാണെന്ന് തോന്നി. ഏഴ് ഭദ്രാസനങ്ങളായി വിഭജിച്ച് സഭയെ ഇങ്ങനെ അങ്ങനെ പ്രവർത്തനത്തിൻ്റെ നിലയിൽ കൊണ്ടുവന്നു. അപ്പോഴെല്ലാം ഈ തെങ്ങുംതറയിൽ കോറെപ്പിസ്കോപ്പന്മാർക്കും ആ മാതാപിതാക്കൾക്കും അന്നത്തെ കാലത്തുള്ളവർക്ക് ഒരു വലിയ സ്ഥാനം സഭയിലുണ്ടായിരുന്നുള്ളതാണ്. അച്ഛനൊക്കെ സ്വാഗതം പറഞ്ഞപ്പോഴെനിക്ക് മനസ്സിലാകാൻ സാ അല്ലെങ്കിലും എനിക്ക് മനസ്സിലായി. അപ്പോഴീ തുമ്പമൺ ഭദ്രാസനം അന്ന് ഇരുപത്തിയൊന്ന് പള്ളികളെ ഉള്ളൂ. അതിൽ ഒന്നാമത്തെ പള്ളി തുമ്പമൺ, രണ്ട് ഓമല്ലൂർ, മൂന്ന് മാക്കാങ്കുന്ന്, ചന്ദനപ്പള്ളി, അയിരൂര്, കോഴഞ്ചേരി, കൈപ്പട്ടൂര്, പിന്നെ കാട്ടൂര്, നെല്ലിക്കൽ, ഞങ്ങളുടെ അവിടുത്തെ പള്ളി ഈ ഏഴ് ഇരുപത്തൊന്ന് പള്ളിയിലുണ്ട്, പന്തളം, പുന്തല, അങ്ങനെ ഇരുപത്തൊന്ന് പള്ളികൾ ആണ് തുമ്പമൺ ഭദ്രാസനം. അപ്പോൾ മാക്കാങ്കുന്ന് പള്ളി അതിൽ ഒരു പള്ളി, ഇരുപത്തൊന്ന് പള്ളികൾ. ഇന്ന് പിന്നീട് തുമ്പമൺ ഭദ്രാസനം നൂറ്റി നാൽപ്പത്തി ആറ് പള്ളി ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ചെങ്ങന്നൂർ ഭദ്രാസനം നാൽപ്പത് കൊല്ലം മുമ്പ് പിരിഞ്ഞപ്പോൾ പിന്നെ നൂറ്റി പന്ത്രണ്ട് പള്ളി ഉണ്ടായിരുന്നു. നിലയ്ക്കൽ പോയി കഴിഞ്ഞപ്പോൾ ഇപ്പോൾ എൺപത്തിരണ്ട് പള്ളി. എങ്കിലും തുമ്പമൺ ഭദ്രാസനം ഇന്നും ഒന്നാമതാണെന്ന് പറയുന്നതിൽ നമുക്ക് അഭിമാനിക്കാം. അത് ദാനിയൽ മാർ ഫെലിക്സിനോസ് പറയുന്നു, നമ്മുടെ ഭദ്രാസനം എന്നും ഒന്നായിരിക്കണം, ഒന്നാമതായിരിക്കണം. അങ്ങനെ ഈ ഭദ്രാസനത്തിലെ തലപ്പള്ളിയായി ഈ മാക്കാങ്കുന്ന് പള്ളി ഇങ്ങനെ നിൽക്കുമ്പോൾ അതിൻ്റെ ആദ്യ ഞാൻ വന്നപ്പോൾ അറുപത്തി അൻപത്തി എട്ടിലെ പള്ളി എൻ്റെ മനസ്സിലുണ്ട്. അതിനുശേഷം പണിത്, അതായത് ഈ പള്ളി പണിതിന് മുമ്പുള്ള പള്ളി നമുക്കറിയാം. ഈ പള്ളിയിൽ ഈ പള്ളി എങ്ങനെ കൂതാ കല്ലിടുന്ന സമയത്ത് പരിശുദ്ധ ബസേലിയോസ് പൗലോസ് ദ്വിതീയൻ ബാവാ തിരുമനസ്സുകൊണ്ട് വന്ന് കല്ലിടൽ നടത്തി. ഞാൻ സന്നിഹിതനായിരുന്നു. ഈ കൂദാശയ്ക്ക് നേതൃത്വം നൽകുവാൻ സാധിച്ചു. അപ്പോൾ ഈ മദ്ബഹായിൽ നിന്നപ്പോൾ എൻ്റെ ചെറിയ ആ ഒരു ചരിത്രം എൻ്റെ മനസ്സിൽ കൂടി വന്നു. ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല. ഇന്ന് ബഹുമാനപ്പെട്ട ജോൺ കോറപ്പ് ടി ജി ജോൺ കോറെപ്പിസ്കോപ്പ അച്ഛന് വന്ന് സംബന്ധിക്കാൻ സാധിക്കാതെ പോയി. ഞാൻ രാവിലെ വിളിച്ചു, ഇന്നലെ വിളിച്ചു. അച്ഛൻ ഓപ്പറേഷൻ കഴിഞ്ഞ് സുഖം പ്രാപിച്ചു വരുന്നു. അച്ഛന് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. അച്ഛൻ്റെ ഒരു അസാന്നിധ്യം നമുക്ക് വളരെ ഫീൽ ചെയ്യുന്നുണ്ട്. അച്ഛൻ ഈ ചരിത്രങ്ങളെല്ലാം എന്നോട് പല പ്രാവശ്യമായിട്ട് പറയുന്നത് എൻ്റെ മനസ്സിലുണ്ട്. ഈ കുഞ്ഞുങ്ങളോട് അല്ലെങ്കിൽ ഈ യുവതലമുറയോട് ഇതിങ്ങനെ സമയാസമയങ്ങളിൽ പറഞ്ഞു കൊടുക്കേണ്ടതൊരാവശ്യമാണ്. അതിൽ നമുക്ക് അഭിമാനിക്കാം. നമുക്ക് അടുത്ത തലമുറയ്ക്ക് കൊടുക്കുവാൻ ഉള്ളതായിട്ടുള്ളൊരു വലിയ നിധിയാണ് ഈ ചരിത്രമെന്ന് ഞാൻ ഓർമ്മിപ്പിച്ചുകൊണ്ട് ആ ഭാഗം വിടുന്നു. ഈ ചരിത്രകാരന്മാർ ഇങ്ങനെ അദ്ദേഹം ഞാൻ ഞാൻ ഒന്നും സംസാരിച്ച് പറഞ്ഞു, എന്തുവാ ഇപ്പോൾ പ്രത്യേകമായിട്ട് എഴുത്തും വായനയും സഭയെക്കുറിച്ചും ഒക്കെയുള്ള കാര്യങ്ങളാണ് ഇങ്ങനെ മനസ്സിൽ തറ നിറഞ്ഞു നിൽക്കുന്നത്. ജോയിസ് തോട്ടക്കാടും അതുപോലെ തന്നെ എവിടെ എന്ത് ന്യൂസ് കിട്ടിയാലും അത് മറ്റുള്ളവരിൽ എത്തിക്കുവാൻ തക്കവണ്ണം അവരൊരുക്കുന്നു. പിന്നെ അച്ഛൻ ഇപ്പോഴാണ് വന്നതെങ്കിലും അച്ഛൻ്റെ ജേർണലിസം, അച്ഛൻ്റെ ചരിത്ര പഠനം, പിന്നെ ഇപ്പോഴത്തെ സ്ഥാനം വൈദിക സെമിനാരി പ്രിൻസിപ്പൽ, അത് ഒരു വലിയ സ്ഥാനമാണ്. എത്രയോ മുമ്പേ പറഞ്ഞ പോലെ തെങ്ങുംതറയിൽ കോറെപ്പിസ്കോപ്പ അച്ഛനെ കാണുമ്പോൾ എത്ര ആയിരം വിദ്യാർത്ഥികളാണ് അന്ന് ഉണ്ടായിരുന്നത്. ഇപ്പോഴും അതുപോലെ വൈദികരുടെ സ്ഥാനം എന്താണ്? ഇപ്പോഴത്തെ പഴയ കാലത്തേതൊന്നും അല്ല ഇപ്പോൾ എന്നുള്ളത് ഒത്തിരി വ്യത്യാസമായി. അതിന് ഞാനോ നിങ്ങളോ ഉത്തരവാദികളല്ല. പക്ഷേ കാലത്തിൻ്റെ പോക്കിൽ ഇതിങ്ങനെ മാറി മറിഞ്ഞ് അകപ്പാടെ ഒരു വല്ലാത്ത അവസ്ഥയിൽ വന്നിരിക്കുകയാണ്. വൈദികരെന്ന് പറയുമ്പോൾ ഒരു വാക്ക് മാത്രം ഞാൻ പറയട്ടെ, അവർ ഈ ഭൂമിയിൽ ലഭിക്കാവുന്നതിലേക്കും വലിയൊരു പദവിയാണ് അത്. ഇപ്പം വിവാഹിതരായ അച്ഛന്മാർ കോറെപ്പിസ്കോപ്പന്മാർ വരെയാകും. എന്ത് സ്ഥാനമായാലും ഒരു ഷമ്മാശൻ മുതൽ അച്ഛനായി, ഒരു കോറെപ്പിസ്കോപ്പായി, അല്ലെങ്കിൽ റമ്പാച്ചനായി, അല്ലെങ്കിൽ ഒരു തിരുമേനിയായി കഴിയുമ്പോൾ അവർക്ക് ഈ ഭൂമിയിൽ ലഭിക്കാവുന്നതിൻ്റെ ഏറ്റവും വലിയൊരു പദവിയാണ്. ആ പദവിക്കനുസരിച്ചുള്ള ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് ഇവിടെ ഇരിക്കുന്ന മാതാപിതാക്കൾ, ഇനി അവരോട് ഒരു ശാസ്ത്രം പറയാൻ എന്നെക്കൊണ്ട് ഇപ്പോൾ കഴിയത്തില്ല, വലിയൊരു വിഷയമാണ്.
ഇപ്പം ഇവിടെ ഇരിക്കുന്നവർ അവരുടെ മുഖച്ഛായ, അവരുടെ ശബ്ദം, അവരുടെ കയ്യിലെ രേഖ, ഇതൊക്കെ പഠന വിഷയമാക്കി കഴിഞ്ഞാൽ ഒരു എണ്ണൂറ് തലമുറ വരെ പുറകോട്ട് നമുക്ക് ബന്ധമുണ്ട്. അപ്പോൾ ആദാമിനെ ഹവ്വായെ ഒന്ന് ചിന്തിച്ചു നോക്കി, അതും നമ്മുടെ ആരാധനയിലെ ഇത് ഉൾപ്പെടെ. അപ്പോൾ ഞാൻ ഇതാദ്യമൊക്കെ കുർബാന ചൊല്ലുമ്പോൾ ഇതൊന്നും മനസ്സിൽ വരുന്നില്ല. ഇപ്പോൾ ഈ അല്പം ശാസ്ത്രമൊക്കെ പഠിച്ചു കഴിഞ്ഞപ്പോഴാണ്, എടാ ആദാവും ഹവ്വായും മുതൽ നമുക്ക് വരെയുള്ള ബന്ധം, ആദ്യ പിതാവായ ആദാം മുതൽ ആദ്യ മാതാവായ ഹൗവ മുതൽ ഇന്ന് വരെയുള്ള സകലരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന നമ്മുടെ തക്സായിലുണ്ട്. അത് ഞങ്ങളൊക്കെ എന്നും ചൊല്ലുന്നവരാണ്. അപ്പോൾ ഞാനിതൊക്കെ ചെറുതായിട്ട് പഠിച്ചപ്പോഴാണ് ആദാമിനെ നമ്മൾ കണ്ടിട്ടില്ല, ഹവ്വായും കണ്ടിട്ടില്ല. എൻ്റെ വലിയ അപ്പച്ചനെ വരെ മാത്രമേ എനിക്ക് കാണാൻ സാധിച്ചുള്ളൂ. അപ്പോൾ വലിയ അപ്പച്ചൻ്റെ മൂക്കോ അല്ലെങ്കിൽ വലിയ അപ്പച്ചൻ്റെ ചെവിയോ ഒക്കെ ഏകദേശമൊക്കെ നമുക്ക് ആ നിറമോ ഒക്കെ കാണും. വലിയ അമ്മച്ചിയുടെ ചുരുണ്ട തലമുടിയുള്ള കൊച്ചുമക്കൾ കാണും, വലിയ അമ്മച്ചിയുടെ ശബ്ദമുള്ളവർ കാണും. പക്ഷേ ശബ്ദം തമ്മിൽ വ്യത്യാസമുണ്ട്. ഇങ്ങനെ അങ്ങോട്ട് ചിന്തിച്ചാൽ ഈ ശാസ്ത്രത്തിലെ പാരമ്പര്യം അനുസരിച്ച് ക്രോമസോമിലുള്ള അടങ്ങിയിരിക്കുന്ന ജീൻസ് ആദാം മുതലുള്ളവരുടെ നമുക്കുണ്ടെന്ന് ഓർത്തുകൊള്ളണം. അപ്പം അങ്ങനെ ഒരു വലിയ ഒരു സ്വഭാവ വിശേഷം നമുക്കുണ്ട്. അത് സൂക്ഷിച്ച് മറ്റുള്ള തല അടുത്ത തലമുറയ്ക്ക് കൊടുക്കുവാൻ തക്കവണ്ണം സാധിക്കണമെന്നുള്ളതാണ്. അതും ആ ഭാഗവും ഞാൻ വിടുന്നത് വലിയ വിഷയമാണ്, പറഞ്ഞാൽ തീരാത്ത വിഷയമാണ്. പിന്നെ നമ്മളൊക്കെ വിശുദ്ധ ഞങ്ങളുടെ അച്ഛന്മാരെല്ലാം ഇവിടെ ഇരിക്കുന്ന അച്ഛന്മാരും എല്ലാ അച്ഛന്മാരും വിശുദ്ധ കുർബാന അർപ്പിക്കുകയും വിശുദ്ധ കുർബാന അനുഭവിക്കുകയും വിശുദ്ധ കുർബാനയെ സംബന്ധിക്കുകയും ചെയ്യുന്നവരാണ്. ശ്ലീഹന്മാരുടെ കാലം മുതലുള്ള ഒരു വലിയ ആശയമാണത്. പരിശുദ്ധ ശ്ലീഹന്മാർ യൂദാ ഒഴിച്ച് ബാക്കിയുള്ളവരെല്ലാം വിശുദ്ധ കുർബാന അർപ്പിച്ചു. അതാണ് ഇന്നും നമ്മൾ അർപ്പിക്കുന്നത്. അന്ന് അവരർപ്പിച്ചപ്പോഴുള്ള ഒരു ആശയം മാത്രം പറഞ്ഞ് ഞാൻ നിർത്തുക. വിശുദ്ധ കുർബാന അർപ്പിക്കുകയോ അനുഭവിക്കുകയോ സംബന്ധിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ അവർ നിർബന്ധമായും അന്ന് കിട്ടിയിരുന്ന വരുമാനം, അത് സ്തോത്രകാഴ്ച വളരെ ചുരുക്കമായിരിക്കും. അന്നത്തെ അവസ്ഥയിൽ അന്നത്തെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് ഉള്ളതെല്ലാം കൊണ്ടു കൊടുക്കുവാൻ പാദത്തിൽ കൊണ്ടുവയ്ക്കും. അതെല്ലാം കൂടെ കൂട്ടിയെടുത്തിട്ട് ഒന്നിച്ചെടുത്തിട്ട് ഒരു വലിയ കൊട്ട വലിയ കൊട്ടയ്ക്കകത്ത് നിറച്ചിട്ട് വിശുദ്ധ കുർബാന കഴിഞ്ഞു കഴിഞ്ഞാൽ അതുകൊണ്ട് പോയി ഷമ്മാശൻ്റെ കൈ കൊടുത്തയക്കും. ആരെങ്കിലും വിശക്കുന്നവനോ ദാഹിക്കുന്നവനോ മരുന്നില്ലാത്തവനോ വസ്ത്രമില്ലാത്തവനോ ഒക്കെ ഉണ്ടെങ്കിൽ അവർക്ക് വീതിച്ച് കൊടുത്തിട്ട് ഒഴിഞ്ഞ പാത്രവുമായി തിരിച്ചു വരണം. അതാണ് ശ്ലീഹന്മാരുടെ കാലത്തെ വിശുദ്ധ കുർബാനയുടെ സാമൂഹ്യ പ്രതിബദ്ധത. അതാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ന് എനിക്ക് വിശ്വാസികളായിരിക്കുന്ന ഈ തെങ്ങുംതറയിൽ കുടുംബാംഗങ്ങളോട് പറയാനുള്ളത്, വലിയ അപ്പച്ചന്മാരുണ്ട്, അമ്മച്ചിമാരുണ്ട്, മക്കളുണ്ട്, മരുമക്കളുണ്ട്, കൊച്ചുമക്കളുണ്ട്. ഈ കുടുംബത്തിലുള്ളവരെ എല്ലാവരെയും ഒന്ന് പരിചയപ്പെട്ട് നോക്കി അവർക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിശുദ്ധ കുർബാനയിൽ നിങ്ങൾ സംബന്ധിച്ചു കഴിഞ്ഞാൽ, വിശുദ്ധ കുർബാന അനുഭവിച്ചു കഴിഞ്ഞാൽ, അന്നുള്ളത് നമുക്കുള്ളത് അല്ലെ നമ്മുടെ വീട്ടിലുള്ളത് ഈ ആവശ്യക്കാർക്ക് ആവശ്യം പോലെ കൊടുത്ത് ഒഴിഞ്ഞ പാത്രമായി തിരിച്ചു വരണം. രണ്ടാമത്തെ ദിവസം കുർബാന വരുമ്പോഴും ഇത് തന്നെയാണ് ചെയ്തുകൊണ്ട്, ഇത് തന്നെയാണ് ഇന്ന് വരെ തുടരുന്നതും ഇനിയും തുടരേണ്ടതും അതാണ്. വിശുദ്ധ കുർബാനയെ സംബന്ധിച്ചപ്പോൾ എൻ്റെ ഓർമ്മയിൽ വന്ന ഒരു ആശയമാണ്. അത് ഈ കുടുംബത്തിന് ഒത്തിരിയേറെ ഒരു മാതൃകയായിരിക്കട്ടെ, എല്ലാവർക്കും മാതൃകയായിരിക്കട്ടെ. എൻ്റെ വാക്കുകൾ നിർത്തുകയാണ്. ഈ കുടുംബാംഗങ്ങളെല്ലാം ഒന്നിച്ചു കണ്ടതിൽ ഒത്തിരിയേറെ സന്തോഷം. ബഹുമാനപ്പെട്ട ടി ജി ജോണച്ചൻ്റെ സൗഖ്യത്തിന് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. എൻ്റെ എല്ലാ ആശംസകളും ഈ കുടുംബാംഗങ്ങളോട് അറിയിച്ചുകൊണ്ട് എൻ്റെ അധ്യക്ഷ പ്രസംഗം ഇവിടെ അവസാനിപ്പിക്കുന്നു.